അസ്സലാമു അലൈക്കും.
ഇസ്ലാം.
അപ്പോൾ ഉഷാറാണ്, തിരക്കുള്ള സ്ഥാപനങ്ങൾ നിരന്തര വർക്കായിരിക്കും അല്ലേ?
അൽഹംദുലില്ലാ, കാര്യങ്ങൾ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നന്നായി പോകുന്നുണ്ട്.
ആ, പോകുന്നുണ്ട് അല്ലേ?
ആ,
ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിരക്കുണ്ടാവും അല്ലേ?
ഒരുപാടൊന്നുമില്ലെങ്കിലും
ആ, ഞാൻ ഒരു മേപ്പയൂർ സലഫി സ്ഥാപനങ്ങൾ ഒരുപാടില്ലേ?
സ്ഥാപനങ്ങൾ അൽഹംദുലില്ലാ ഈ പ്രദേശത്തിന്റെ ഈ പരിസര പ്രദേശത്തിലെ ആളുകൾ എല്ലാ ജനവിഭാഗത്തിനും ഗുണകരമായ നിലക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നടത്താൻ കഴിയുന്നുണ്ട്.
ആ, BS centre. ആ, ഞാനിപ്പോ MK Haji സാഹിബിനെ പറ്റി ഒരു പുസ്തക രചനയിലാണ്.
ആ ആ
അപ്പോൾ MK Haji സാഹിബിന്റെ മക്കളും പേരക്കുട്ടികളും എല്ലാവരും തന്നെ വിദ്യാഭ്യാസ രംഗത്ത് നിരന്തരം അധ്വാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
NV അടുത്ത് പോയി, അപ്പോൾ NV ഒരുപാട് സ്ഥാപനങ്ങൾ നടത്തിയെടുക്കുന്നു.
ആ
അതേപോലെ പിന്നെ അങ്ങനെ ഒരുപാട് ആളുകൾ ഒരുപാട് സ്ഥാപനങ്ങളെ ഇപ്പൊ ഈ മൂപ്പരെ മകൻ തന്നെ യതീംഖാന സ്ഥാപനങ്ങൾ മുഴുവൻ നോക്കി നടത്തുകയാണ്.
ആ
നിങ്ങൾ ഉള്ള അനുഗ്രഹം കൊണ്ട് ഈ മേപ്പയൂർ സർവീസ് സ്ഥാപനങ്ങളും നമ്മുടെ സ്ഥാപനങ്ങൾ
ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബ് പ്രസിഡന്റായിരിക്കുന്നുള്ള സലഫി അസോസിയേഷന്റെ കീഴിൽ ആറോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇപ്പോൾ നടത്തി വരുന്നുണ്ട്.
ആ ആ
Salafi Arabi college, AV Abdurahman Haji arts and science college, B.Ed college, ITC, TTC, higher secondary school.
ആ ആ ആ Yes. അപ്പോൾ ഇത്രയും സ്ഥാപനങ്ങൾ നല്ല രൂപത്തിൽ നടക്കുന്നു.
അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താലും ഒരു കമ്മിറ്റിയുടെ കൂട്ടായ പ്രവർത്തനത്തിലും നന്നായി നടന്നു വരുന്നുണ്ട്.
ആ ആ നന്നായി നടന്നു വരുന്നുണ്ട്. യെസ്. ആദ്യമായി കാണുന്നത് എപ്പോഴാണ്?
മഹാനായ MK Haji സാഹിബിനെ പറ്റി പറയുമ്പോൾ എൻ്റെ പിതാവും അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ തുടക്കം മുതൽ പറഞ്ഞാലേ അത് കുറച്ചുകൂടി ക്ലിയർ ആവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്.
ആ ആ ആവുള്ളൂ. ആ യെസ്. ആ ആ ആ ആ
അടിസ്ഥാനപരമായിട്ട് എൻ്റെ കല്യാണം നടക്കാനും അത് തന്നെയാണ് കാരണം.
കാരണം ആ
അപ്പോൾ ഏകദേശം 956-ന് മുമ്പ് തന്നെ യതീംഖാന കമ്മിറ്റിയിലുണ്ട്, അംഗമായിരുന്നു.
ഉണ്ട്. ആ ആ
പിന്നെ ഏകദേശം നവോത്ഥാന പ്രസ്ഥാനത്തിന് ഊർജം ഉൾക്കൊണ്ട് ഐക്യസംഘത്തിൻ്റെ ആരംഭകാലത്ത് തന്നെ പരിസര പ്രദേശമായ പയ്യോളി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് വന്നതായിട്ട് എൻ്റെ ഉപ്പ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
എൻ്റെ പിതാവിൻ്റെ പിതാവ്, എൻ്റെ വല്യപ്പ,
ആ
അദ്ദേഹത്തിന് പറയുമ്പോൾ അദ്ദേഹം ഐക്യസംഘത്തിൽ അംഗമായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
കിട്ടുന്നുണ്ട്. ആ ശരി. ആ
എൻ്റെ പിതാവ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഹാന്മാരായ KM മൗലവി സാഹിബ്, സീതി സാഹിബ് പോലെയുള്ള ആളുകളുള്ള സഹവാസം, അവരൊക്കെ ഈ വീട്ടിൽ വന്നിട്ട് താമസിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ കേട്ടത്, ഉപ്പ പറഞ്ഞു തന്നെ.
ആ ആ ആ കേട്ടത്. ആ,
ആ ഒരു ബന്ധത്തിലൂടെയാണ് തിരൂരങ്ങാടുമായും ഇസ്ലാഹി പ്രസ്ഥാനവുമായിട്ടും മുസ്ലിം ലീഗുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് എൻ്റെ ഉപ്പാക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയത്.
ഐക്യസംഘമാണല്ലോ പിന്നെ മുസ്ലിം ലീഗായി മാറി.
അതെ, ഐക്യസംഘമാണ് പിന്നെ ഇസ്ലാഹി പ്രസ്ഥാനവുമായിട്ട് ബന്ധപ്പെടുന്നത്. ഇസ്ലാഹി പ്രസ്ഥാനം തുടക്കം മുതൽ തന്നെ അന്ന് മേപ്പയൂരല്ല അറിയപ്പെടുക, പയ്യോളിയാണ്. കോഴിക്കോട് ജില്ലയിലെ ഒരു പ്രധാന കേന്ദ്രമായി പയ്യോളി കേരള നദ്വത്തുൽ മുജാഹിദീൻ്റെ ഒരു ശാഖ സ്ഥാപിക്കുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്ന് അവിടെ ഒരാസ്ഥാനമില്ലാത്തതുകൊണ്ട് എൻ്റെ ഇപ്പോൾ ഒരു പീടിക വിലക്ക് വാങ്ങി അതിൻ്റെ മേൽഭാഗത്താണ് KNMൻ്റെ ഓഫീസായി പ്രവർത്തിച്ചത്.
ആ പ്രവർത്തിച്ചത്. ആ ആ
അത്ര പോലും ഈ പ്രസ്ഥാനവുമായിട്ടുള്ള അടുപ്പവും ബന്ധവും അങ്ങനെയാണ്.
ആ
വല്യപ്പ മലബാർ ജില്ലാ മുസ്ലിം ലീഗിൻ്റെ അംഗവുമായിരുന്നു.
വല്യപ്പൻ്റെ പേര് പുത്തലത്ത് അബ്ദുള്ള ഹാജി.
പുത്തലത്ത് അബ്ദുള്ള ഹാജി.
ആ
പുത്തലത്ത് അബ്ദുള്ള ഹാജി. അത് ഈ പിന്നെ അങ്ങനെ പിന്നെ തിരൂരങ്ങാടിയായിട്ടുള്ള ബന്ധം അവിടുത്തെ പിന്നെ ആ മദ്രസയുടെ പേര് ആ ആ ആ പിന്മുറ എന്നുള്ള നിലക്ക് 962 നൂറുൽ ഇസ്ലാം മദ്രസ എന്ന നാമധേയത്തിലാണ് നരക്കോട് മദ്രസ തുടങ്ങുന്നത്.
നൂർ ഇസ്ലാം മദ്രസ. ആ ആ തുടങ്ങിയത്. ഓ, തിരുവങ്ങാടി നൂർ ഇസ്ലാം മദ്രസ.
അതിൻ്റെ കാരണവും അടിസ്ഥാന കാരണം തരുന്ന തുടർച്ചയാന്നുള്ള ആ സിലബസ് അതിനനുസരിച്ചാണ് തുടങ്ങുന്നത്.
ആ ആ തുടങ്ങി. ആ
അത് മഹാന്മാരായ KM മൗലവി സാഹിബ്, അന്നത്തെ മുർമു, അവരൊക്കെ ഒരു നിർദ്ദേശപ്രകാരമാണ്.
ഉപകാരം.
ഇന്നും ആ പേര് തന്നെ പിന്തുടർന്നിട്ടാണ് നരക്കോട് മദ്രസ നടന്നു വന്നിരുന്നത്.
ആ ആ തുടങ്ങി.
അന്ന് 962 ഇവിടെ അന്ന് സ്വതന്ത്ര ഖുതുബ എന്നാ പറയാ, പിന്നെ മലയാളത്തിലുള്ള ജുമ നടന്നു തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം പരിഭാഷ. ആ ജുമാ തുടങ്ങിയിട്ടുണ്ട്. ആ
അത് ബഹുമാന്യനായ CP മുർസലബി ആയിരുന്നു ആദ്യത്തെ നമ്മളെ ഖത്തീബ്.
ആദ്യത്തെ ഖത്തീബ്. ആ
ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത, പൂർണ്ണമായും മുജാഹിദികൾ മാത്രമുള്ളൊരു മഹല്ലും ഒരു പ്രദേശമാണ് നരക്കോട് പ്രദേശം.
മഹല്ലാണ്. ആ നരക്കോട്.
അത് എൻ്റെ യഥാർത്ഥ കാരണം എൻ്റെ വല്യപ്പയുടെയും പിതാവിൻ്റെ ഇടപെടലും മഹാന്മാരായ നമ്മുടെ നേതാക്കന്മാരുടെ സഹവാസവും ബന്ധവും തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, വിശ്വാസം.
ആ
അപ്പം തൊള്ളായിരത്തി എത്തിക്കാനിയായിട്ടുള്ള ബന്ധം ഞാൻ പറഞ്ഞല്ലോ. 959 ആണ് ഇപ്പോൾ ഹജ്ജിന് പോകുന്നത്. ഹജ്ജിന് പോകുമ്പോൾ അവിടെ എത്തിയപ്പോൾ ഒന്നിച്ച് പുറപ്പെട്ടതല്ല, അവിടെ പിന്നെ മഹാനായ KM Maulavi Sahib,
ആ MK Haji Sahib
MK Haji Sahib, CH Muhammad Sahib, ഇവരൊക്കെ അന്ന് അവിടെ ഹജ്ജിനുണ്ട്.
ഹജ്ജിനുണ്ട്.
ആ സംഘത്തിൽപ്പെട്ട ഒരാളാണ് ഊരുണിയൻ മുഹമ്മദ് ഹാജി.
തിരുവണ്ണാമല ഹാജി.
അപ്പോൾ ഒപ്പം മൂന്നാലാളുകൾ അവിടെ ചെന്നപ്പോൾ ഈ ബന്ധത്തിന് പേരിലായിരിക്കാം MK Haji പറയും, നമുക്ക് ഒരുമിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അങ്ങനെ പോകാം, വിഹിതമൊക്കെ അവസാനം നടത്തിയാൽ മതി എന്നുള്ള നിലക്ക് തുടങ്ങി.
പോകാം, നടത്തിയാൽ മതി. തുടങ്ങി. ആ
പക്ഷേ ഇപ്പം അവിടുത്തെ രോഗമൊക്കെ വന്നു. അത്രയും ഒന്നിച്ചുള്ള ഇടപഴകലും ബന്ധവും.
ആ ആ
അന്ന് എൻ്റെ ഭാര്യയുടെ മൂത്ത ജ്യേഷ്ഠത്തി ഫാത്തിമ അവരും കൂടെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ ഫാത്തിമക്കുട്ടി മൂത്ത ആള്.
ഏറ്റവും മൂത്ത ആള്
ആ PM Abdurahman സാഹിബിന്റെ ഭാര്യ സംഘത്തിലുണ്ട്.
ഭാര്യ, അവരും ഈ സംഘത്തിലുണ്ട്. അപ്പൊ കുടുംബമായിട്ടൊരു ബന്ധം ഇതൊക്കെ വരുന്നുണ്ടല്ലോ.
ആ ആ
അങ്ങനെ ഒന്നിച്ച് സഹവസിക്കുകയും ജീവിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ സ്വാഭാവികമായിട്ടൊരു ഹജ്ജ്
ഹാജി
അതൊരു കാരണമായേക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ.
മായക്ക. ആ ആ
ആ നിലക്ക് ബന്ധപ്പെട്ട് തുടർന്ന് വന്ന് പിന്നെ അതിനനുസരിച്ച് പിന്നെ ഉള്ള ബന്ധങ്ങളും പ്രധാനമായിട്ടും ഇസ്ലാഹി പ്രസ്ഥാനവും മുസ്ലിം ലീഗുമാണ് ഇവർ ഒന്നിപ്പിച്ചത്.
ഉം ഉം ആ ഒന്നിപ്പിച്ചത്
എൻ്റെ പിതാവും മഹാനായ MK Haji സാഹിബുമായിട്ട് ബന്ധപ്പെടുന്നതിൻ്റെ അടിസ്ഥാന ശില തൗഹീദാണ്.
ഓ ബന്ധമുണ്ടായിരുന്നു. തൗഹീദാണ്.
ആ ആ തൗഹീദ് ആ നിലക്കുള്ള ബന്ധം വളർന്നു.
വിശ്വാസത്തിന്റെ പേരിലുള്ള സഖ്യമാണ്.
എൻ്റെ പിതാവാണ് എൻ്റെ വിവാഹത്തിന് എന്താ, അതായത് രണ്ട് രക്ഷിതാക്കളും പറഞ്ഞിട്ടുണ്ടായ ഒരു വിവാഹമാണത്.
വിവാഹമാണ്.
അതാണ് എൻ്റെ അടിസ്ഥാന ഇത്. അതും ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയാൻ തോന്നുന്നുണ്ട്, അതിൻ്റെയും അടിസ്ഥാന തൗഹീദും മുസ്ലിം ലീഗ് പ്രസ്ഥാനവുമായിട്ടുള്ള ബന്ധവും അതിനൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
ബന്ധുവാണ്.
രണ്ടാളും സേവന രംഗത്ത് അദ്ദേഹത്തിൻ്റെ അത്ര എൻ്റെ പിതാവും ആ നിലക്കുള്ളൊരു തൽപരനായിരുന്നു എന്ന് നിങ്ങൾക്കറിയുന്ന കാര്യമാണല്ലോ.
ഓ ഭയങ്കര താല്പര്യം.
അതിൻ്റെ
ജീവിതം മൊത്തം ഇതിനു വേണ്ടി സമർപ്പിച്ച ഒരു
അത് ഞാൻ പറയുന്നത് ശരിയല്ല അത്. പക്ഷേ ആ ഒരു പ്രചോദനത്തിൽ നിന്നാണ് ഇപ്പൊ പുളിക്കൽ കോളേജ് മെമ്പറായിരുന്നു, മുസ്ലിം അതുപോലുള്ള സ്ഥാപനങ്ങളെ ബന്ധം കൊണ്ട് നമ്മുടെ പ്രദേശത്തും ഈ പ്രദേശത്ത് മുഴുവൻ ആളുകൾക്കും ഗുണം കിട്ടുന്ന നിലക്കുള്ള ഒരു വിദ്യാഭ്യാസ സമുച്ചയം ഉണ്ടാകണം എന്നുള്ള ആഗ്രഹമാണ് ഇതിൻ്റെ പ്രചോദനമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ ഉണ്ടായിരുന്നു. മേപ്പയ്യൂർ സലഫി സ്ഥാപനങ്ങളുടെ ആ ആ തുടക്കം.
ഒരു തുടക്കവും പ്രചോദനവും അതാണ്.
ആ ആ
ഇതിൻ്റെ ഒരു തറക്കൽ കിടൽ കർമ്മം നിർവഹിച്ചത് പന്നിരായ MK Haji സാഹിബാണ്.
ആ ആഹാ ശരി. ആ തുടക്കം.
മേപ്പയൂരിൻ്റെ തുടക്കം ശിലാഫലകം ഇതൊരു രീതി അന്ന് 973 74 കാലഘട്ടത്തിലാണ്.
അതിന്റെ ശിലാഫലകമുണ്ടോ? അന്നില്ല. ആ ഇല്ല. ആ ഇല്ല.
73 74 73 കാലഘട്ടത്തിൽ രജിസ്ട്രേഷൻ നടക്കുകയും 74 ശബ്ദതാവോ
ഇല്ല, നമ്മളിത് വെച്ചോണ്ട്
1974 ഒരു അറബിക് കോളേജ് ആരംഭിച്ചുകൊണ്ട് ഇത് തുടങ്ങുന്നത്.
ആ തുടങ്ങുന്നു.
അതിന് തറക്കിലിട്ടത്
എനിക്ക് ശരി.
MK Haji സാഹിബാണ്. അപ്പൊ അത് എൻ്റെ പിതാവുമായിട്ട് അദ്ദേഹമായിട്ടുള്ള ആത്മബന്ധം.
ബന്ധമാണ്.
അന്നൊക്കെ കെ മൗലവി സാഹിബൊക്കെ ഇവിടെ വന്ന് താമസിക്കാറുണ്ട്.
ഞാനിവിടെ പേരാമ്പ്ര പള്ളിയിൽ പിരിഞ്ഞു വന്നു.
ആ
അപ്പോൾ ഞാൻ മുസാമിൻ്റെ ആശുപത്രിയൊക്കെ ഉണ്ട്.
ആ
അപ്പോൾ ഞാൻ അതിലെ ചെറുപ്പം. അപ്പോൾ ഏവിനോട് പറഞ്ഞേ, ഞങ്ങളോട് പറയാണ്, മോനെ ഈ 5 5 കൂട്ടിയാൽ മാത്രമല്ല 10 ആകുക, 9 1 കൂട്ടിയാൽ 10 ആവും.
ആ
അപ്പോൾ അതിൻ്റെ അർത്ഥം എനിക്ക് അത്രയും മനസ്സിലായില്ല. പിന്നീട് ഞാൻ ചിന്തിച്ചു, നമ്മളൊരു 9 100 90% നമ്മളും ബാക്കി എല്ലാവരും കൂടി 10% ചെയ്യേണ്ടി വരും പല കാര്യത്തിലും.
അതാണ് ഒരൈക്യപ്പെടലാണ്.
എന്താ അപ്പോൾ 9 1 കൂട്ടിയാലും 10 ആവും.
അതാണ്
എല്ലാവരും പ്രവർത്തിച്ച് ഞാനെന്നല്ല, ഞാൻ ആദ്യം പ്രവർത്തിക്കണം, മറ്റൊരും കൂടി കൂടി വരും എന്ന ഭയങ്കര മെസ്സേജാണല്ലോ.
അതാണ് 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 അതാണ്.
അപ്പൊ എ വി ജീവിതം കൊണ്ട് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓ അതെ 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 അതെ.
അദ്ദേഹം സ്വന്തം അങ്ങ് തുടങ്ങിയല്ലേ. ആ ആ
ആളുകൾ കിട്ടി ഇടപെടാനൊക്കെ.
ആ ആ
അപ്പോൾ ആ സഹവാസം എൻ്റെ ഉപ്പാൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഗുണമുണ്ട്. എൻ്റെ വല്യപ്പാൻ്റെ ഉപദേശ നിർദ്ദേശങ്ങളും അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങളും വളരെ ചെറുപ്പത്തിൽ തന്നെ മഹാന്മാരുമായിട്ടുള്ള സഹവാസവുമാണ് അടിസ്ഥാനം.
ആ MK ഹാജി സാഹിബിനെ നിങ്ങൾ ആദ്യമായിട്ട് എപ്പോഴാണ് കാണുന്നത്?
ഞാൻ MK Haji സാഹിബിനെ കാണുന്നത്
കല്യാണത്തിന് മുമ്പ് കണ്ടിട്ടുണ്ടോ?
കല്യാണത്തിന് മുമ്പ് കേട്ടിട്ടുണ്ട്. മേപ്പയൂർ ഇത് ഉദ്ഘാടനം അതിന് മുമ്പാണ്, തറക്കല്ലിടലാണ്.
ആ ഉദ്ഘാടനം വന്നല്ലോ. ആ
എൻ്റെ ഉപ്പ വാചാലനാകുന്ന 2-3 ആളുകളാണ്. ഒന്ന് വല്യപ്പ കെ മൗലവി സാഹിബ്, സീതി സാഹിബ്, MK Haji Sahib.
വല്യപ്പ, ആ ആ ആ MK Sahib, ഇവരെ പറ്റിയൊക്കെ പറയുമ്പോൾ കുറെ അധികം സംസാരിക്കും.
ഇവരെ കൂടുതൽ സംസാരിക്കും.
സംസാരിക്കും. ആ
പയ്യോളി കേന്ദ്രീകരിച്ച് ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ പല സമയങ്ങളിലും ഫത്വ ചോദിക്കാനും ഉപദേശം തേടാനും കെ മൗലവിനെ സാഹിബിനെ സന്ദർശിക്കുക ഒരു പതിവായിരുന്നു.
ഉം. പതിവായിരുന്നു. ആ ആ
അങ്ങനെ പോകുമ്പോൾ കെ മൗലവി സാഹിബിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ചർച്ച നടത്തും.
ഉം.
MK Haji സാഹിബിൻ്റെ വീട്ടിൽ നിന്ന് രാത്രി ഭക്ഷണം കിട്ടും, പള്ളിയിൽ കിടന്നുറങ്ങും.
ഭക്ഷണം കിട്ടും. കൊടുത്തത് ശരി. ആ
അങ്ങനെയായിരുന്നു പ്രവർത്തിച്ചെന്ന് ഇപ്പ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
പരാതി പരാതി
അപ്പോൾ അവിടുന്ന് ഭക്ഷണം അവിടെ താമസിക്കും. ആ നിലക്കുള്ള ഒരു ബന്ധമാണ് എൻ്റെ പിതാവുമായിട്ടുണ്ടായിരുന്നത്. പിന്നെ കെ മൗലവി സാഹിബിനെ പറ്റി എത്ര പറഞ്ഞാലും നമുക്ക് മതിയാവില്ലല്ലോ, മതിയാവില്ല.
മതിയാവില്ല മതിയാവില്ല.
അപ്പോൾ ഈ നിലക്ക് പിന്നെ
MK Haji ആ കാര്യമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടാവും അല്ലേ?
എൻ്റെ ഉപ്പാൻ അത്ര സ്വാധീനം, ആ കുടുംബവുമായിട്ടൊരു ബന്ധം ഉപ്പ ആഗ്രഹിച്ചു.
ആ ആ
പിന്നെ അള്ളാഹുവിൻ്റെ ഇതാണല്ലോ.
അനുഗ്രഹമാണ്.
മലപ്പുറം ജില്ലയിൽ നിന്ന് മേപ്പയൂര് വന്നിട്ട്
ആ ആ അന്നൊക്കെ കുറച്ച്, ഇന്ന് മലപ്പുറം ജില്ലയും ആ സമ്പ്രദായം അതെ അല്ലെ.
ദൂരത്തേക്കാളുള്ളത് രണ്ട് സമ്പ്രദായം, അതൊക്കെ വലിയ പ്രശ്നമാണല്ലോ.
അന്ന് പിന്നെ ഈ സമ്പ്രദായങ്ങളെ വ്യത്യാസമുണ്ട്.
ആ
പക്ഷെ ഇന്നിപ്പോ കമ്മ്യൂണിക്കേഷൻ അടുത്തായതുകൊണ്ട് അവിടുത്തെ രീതി ഇവിടെയും ഇവിടുത്തെ രീതി അവിടെ ഒക്കെ ഉണ്ട്.
ആ ആ പക്ഷേ ഈ തെക്കും വടക്കുമായിട്ടുള്ള പ്രശ്നം, തെക്ക് പുതിയ പിള്ളേർക്കുള്ള പരിഗണനയൊക്കെ കുറവാണല്ലോ.
മിക്സാണ് ഇപ്പോ. ആ ഇപ്പൊ കേരളം ഒന്നായതുകൊണ്ട്. അത് ശരി, അത് ശരി.
അത് ഈ ഭാഗത്ത് നേരെ മറിച്ചാണോ?
പുതിയാപ്പിള പരിഗണന ഉണ്ടാവില്ല, ഉണ്ടാവും.
പരിഗണന ഇല്ലെങ്കിൽ പരിഗണന അല്ല അതുള്ള, അതാണ് യഥാർത്ഥ സ്നേഹം.
പക്ഷെ ഇങ്ങനെ പ്രകടനങ്ങളില്ല, പ്രകടനങ്ങളില്ല, സ്നേഹം പ്രകടനങ്ങളില്ല, ഇല്ല.
പ്രകടനങ്ങളില്ല, ആ ഒരു വ്യത്യാസമുണ്ട്.
വ്യത്യാസം ഉണ്ടാവും.
അപ്പോൾ എൻ്റെ കല്യാണാലോചന വന്നപ്പോൾ സ്വാഭാവികമായിട്ടും MK Haji അന്വേഷിക്കുമല്ലോ.
ആ
എന്നോട് NV Abdurahman Sahib പറഞ്ഞ, NV Abdussalam മൗലവിനോട് ചോദിച്ചു, എങ്ങനെയാണ് ആ കുടുംബമൊക്കെ എങ്ങനെയാണ്? മൂപ്പർക്ക് അറിയേണ്ട ഒരു സമ്പന്നതൻ്റെ പകിട്ടൊക്കെ ഉള്ള കുടുംബമാണോ എന്നാണ്.
ആണ്. ആ ആ ആ
പക്ഷെ ഇവിടെ സമ്പന്നത ഇല്ലാതെ നമ്മളൊരു സാധാരണക്കാരാണെന്നത് പുറത്തുള്ളവർ മനസ്സിലാക്കൂലല്ലോ, നമ്മളൊരു കൃഷിക്കാർ മാത്രമല്ലേ.
ആ മനസ്സിലാക്കൂല. ആ ആ
അപ്പോൾ NV Abdussalam മൗലവി പറഞ്ഞല്ലോ, എനിക്ക് പിന്നെ എവിയേക്കാളും അറിയുന്നത് എവിൻ്റെ വാപ്പാനെയും എവിൻ്റെ ഉമ്മാനെയാണ്.
ആ ആ ആ
ഉമ്മാമയും ഇതുപോലെ എടുത്തു പറയേണ്ട ഒരു സ്ത്രീയാണ്, ഒരു മഹതിയാ.
ആ ആ ആ
സ്ത്രീ എന്ന് പറഞ്ഞ തെറ്റായിപ്പോയി.
ആ ആ
ആ മഹതി ഇവിടെ ആര് വന്നാലും ആതിഥ്യ മര്യാദ അങ്ങനെയാണല്ലോ.
ആ
അന്ന് ലോഡ്ജുകളും ഒന്നും എവിടെ ഇല്ലല്ലോ.
ആ ഒന്നുമില്ല.
ഇവിടെ വീട്ടിൻ്റെ അടുത്തൊരു പിന്നെ ഒരു സ്രാമ്പി ഉണ്ടായിരുന്നു, കുളമുണ്ട്, അത്യാവശ്യം ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ അതിഥികൾ വന്ന് താമസിക്കുകയും ഹോട്ടലുകളില്ലല്ലോ. അപ്പൊ ഉപ്പ ഇല്ലെങ്കിലും അതൊക്കെ മാമ പരിഹരിക്കും. ആ ആ പിന്നെ വായോ താമിന ഉമ്മ എന്നാണ്.
ആ ആ.
ആ മാമ ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് അത് ഓരോരുത്തരും എങ്ങനെ സ്വീകരിക്കണം സൽക്കരിക്കണം എന്ന് മാമക്കറിയാം.
ഉം. അറിയാം അറിയാം.
അത് വലിയപ്പ ഇല്ലെങ്കിലും ഉള്ള കാലത്തും അങ്ങനെ തന്നെയാണ്, വലിയപ്പ മരിച്ചതിന് ശേഷം ഉപ്പാൻ്റെ കാലത്തും അങ്ങനെ തന്നെ.
ഉം. ഉം. തന്നെ.
അപ്പം അതുകൊണ്ട് തന്നെ ഈ സഹവാസം മനുഷ്യനെ ഒരുപാട് പഠിപ്പിക്കുമല്ലോ.
പഠിപ്പിക്കും. ഉം.
പിന്നെ അതിന് ശേഷം വായനശീലമായി ഒരുപാട് വായിക്കായിരുന്നു എൻ്റെ അപ്പ.
ആ. അപ്പൊ
ആ ഒരുപാട് വായിക്കായിരുന്നു, കിട്ടുന്നതൊക്കെ വായിക്കായിരുന്നു.
വായിക്കും.
ആ
ആ.
ഔപചാരിക വിദ്യാഭ്യാസത്തെക്കാളുള്ളത്
ബാബയെ പറ്റി ഒരു പുസ്തകം, രണ്ട് പുസ്തകം ഉണ്ട് അല്ലേ?
2 ദിവസമുണ്ട്.
ഉണ്ട്. ആ.
ഓ അല്ല, ഞാനത് പറഞ്ഞത് ഈ ബന്ധം.
അല്ല, ഞാൻ വായിച്ചിട്ടുണ്ട്. ആ ആ ആ
അപ്പം അങ്ങനെയാണ് എൻ്റെ ഉപ്പ പറഞ്ഞ് ഒരു കല്യാണം ഉണ്ടായി.
ആ
അത് രണ്ട് രക്ഷിതാക്കൾ പറഞ്ഞുണ്ടായ ഒരു വിവാഹമാണ്. അതിൽ അത് തന്നെ അൽഹംദുലില്ലാ. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, വൈകാരികത പ്രശ്നമാക്കുമല്ലോ.
ആ ഭക്ഷണം.
എനിക്ക് അള്ളാഹു തന്നത് ഏറ്റവും നല്ലതാ.
ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കന്മാരുമായി എ വിയുടെ ബന്ധവും ആ ബന്ധം എം കെ ഹാജിയുള്ള ആദ്യ ബന്ധം ഉണ്ടായിരുന്നു.
ആ ആ എത്ര കാലം
കല്യാണത്തിന് മുമ്പ് എത്രയോ നല്ല ബന്ധങ്ങള്
ഹജ്ജിന് പോയ ബന്ധം, സ്ഥിരമായി അവിടെ പോയി താമസിക്കുന്ന ബന്ധം. ആ താമസിക്കുന്ന പള്ളി, പിന്നെ താമസമൊക്കെ പള്ളിയിലാണെങ്കിലും പിന്നെ ഭക്ഷണം കിട്ടുന്നതൊക്കെ MKG.
M K ഹാജിന്റെ ആ ആ ആ
പിന്നെ അന്ന് CH Muhammad കായുണ്ട് ഹജ്ജിന് പോകുമ്പോൾ.
ഉണ്ട്. ആ സി എച്ചിന്റെ പുസ്തകത്തിലുണ്ട് എൻ്റെ ഹജ്ജ് യാത്ര.
ആ ആ ഹജ്ജ് യാത്ര അല്ല, അതിനുള്ളൊരു പ്രത്യേകത എന്നാണ് ഞാൻ പറഞ്ഞില്ലേ.
ആ ആ ആ
പക്ഷെ ഒരുമിച്ച് ഇതാക്കാൻ പറഞ്ഞ അവസാനം വീതം കൊടുത്തിട്ട് വാങ്ങിയില്ല.
വാങ്ങിയില്ല. ആ അത് വേറെ ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ആ
സി എച്ച് എല്ലാം പൈസ കൊടുപ്പിച്ചു, വാങ്ങിയില്ല.
ആ അല്ല, ഉപ്പാനോ CH ഉപ്പായിട്ട് അല്ലല്ലോ, എൻ്റെ ഉപ്പായും 2-3 ആളുകളുണ്ട്, 3 ആളുകൾ.
എം കെ ഹാജി വാങ്ങിയില്ല. ആ ആ ആ
ആദ്യം പറഞ്ഞു നമുക്ക് അവസാനം വീതം വെക്കാന്ന് പറഞ്ഞു.
വെക്കാന്ന് പറഞ്ഞു. ആ ആ എം കെ ഹാജി.
MKG മുപ്പരാണല്ലോ അന്ന് ശക്തനും ശക്തനും ലീഡർഷിപ്പും.
ആ ആ ശക്തന. ആ ഒരു 9ഓളം ഹോട്ടലുകളുണ്ട് മദ്രാസിൽ അല്ലേ?
ആ പിന്നെ
ആ ആ
പിന്നെ അപ്പോ സ്വാഭാവികമായിട്ടും ആ ലീഡർഷിപ്പ് അന്ന് ഉരുടിയ മുഹമ്മദ് ഹാജി ഉണ്ട് ഈ സംഘത്തില്.
ഉണ്ട് ഉണ്ട്. സി എച്ച് പറഞ്ഞത് എം കെ ഹാജിയുടെ കരുത്തുറ്റ നേതൃത്വം.
അതാണ് ഇവരൊക്കെ ഉപ്പാക്ക് കുട്ടിയല്ലേ.
ആ ആ കുട്ടികളാ. ആ ആ ആ അതെ.
ആ ആ പ്രായത്തില് ഒരു 59 എന്ന് പറയുമ്പോൾ 30-ലാപ്പാ ജനിക്കുന്നത്, 930-ലാണ്.
ആ ആ 905-ലാണ് എം കെ ഹാജി ജനിക്കുന്നത്. 1905-ലാണ് എം കെ ഹാജി ജനിക്കുന്നത്. അഞ്ചിലാണ്.
930-ലാപ്പാ ജനിക്കുന്നത്.
ആ ആ
പിതാവിനെ പറ്റി പറയുമ്പോൾ കൂട്ടത്തിൽ തന്നെ MK ഹാജിൻ്റെ മരുമകൻ എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന സമൂഹത്തിലുണ്ടാവുന്ന അന്തസ്സും സ്വയം ഞങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന അഭിമാനവും പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്.
ആ ആ പറയുമ്പോ ഉണ്ടാകുന്ന സന്തോഷം, അന്തസ് അല്ലേ? ആ വലിയതാണ് വലുതാണ്. പക്ഷെ നടത്തുന്ന ആളാണല്ലോ, സ്ഥാപനം നടത്തണ്ടേ.
ആ നടത്തുക എന്നുള്ളതൊക്കെ അതൊക്കെ അൽഹംദുലില്ലാ അള്ളാഹു.
എം കെ ഹാജിയുടെ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചത്, അദ്ദേഹത്തിന് ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടല്ലോ, മാസ്റ്റർ പ്ലാൻ കാഴ്ചപ്പാട്.
ആ ആ ദീർഘവീക്ഷണം.
അദ്ദേഹം അല്ല, അതായത് അദ്ദേഹത്തിന്റെ ആ കാലത്തുള്ള ഒരുപാട് വലിയ വലിയ മുതലാളിമാരുണ്ട്, വലിയ മഹാന്മാരുണ്ട്.
ആ ആ
പക്ഷെ അവരൊന്നും ടി പി കുട്ടിയാമ സാഹിബിനെ പോലത്തെ ഒരാളെ തലശ്ശേരി പോയി ക്ഷണിച്ചു കൊണ്ടുവന്നിട്ട് സ്ഥാപനങ്ങൾക്കൊരു മാസ്റ്റർ പ്ലാൻ, ഇനി വരാൻ പോകുന്ന സ്ഥാപനങ്ങൾ എവിടെയായിരിക്കണം, PSM college എവിടെ ആയിരിക്കണം, OUP school എവിടെ ആയിരിക്കണം, എവിടെയായിരിക്കണം ഓരോ സാധനം വേണ്ടതെന്ന് മൊത്തം സാധനങ്ങൾക്കൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കിച്ചു. എന്നിട്ട് ആ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഓരോരോ സ്ഥാപനം ഇങ്ങനെ നിർമ്മിക്കുകയാണ്. അങ്ങനെ വല്ലാത്തൊരു കാഴ്ചപ്പാട്, ദൂരക്കാഴ്ചയും.
ഒരു സംഭവം കൂടി ഞാൻ കേട്ടത് പറയാം. പിന്നെ മുസ്ലിം ലീഗിന് എലക്ഷൻ റിസൾട്ട് വന്നു, 67-ലാണെന്നാ തോന്നുന്നത്, 67-ലാണെന്ന് തോന്നുന്നു.
ആ ആ തോന്നുന്നു. ആ ആ
അപ്പോൾ അന്ന് സൂപ്പി കുരിക്കന്മാരൊരു ലീഡർ, സൂപ്പി കുരിക്കൾ എന്ന് പറഞ്ഞ പേര് തെറ്റാം, അദ്ദേഹത്തിൻ്റെ അടുത്ത് MK Haji സാഹിബും കുട്ടിയമ്മ സാഹിബും കൂടി ചെന്നു.
ആ ആ കുരുക്കള് നമ്മളെ മഞ്ചേരിയുള്ള ആ ചെന്നു. ആ ആ അഹമ്മദ് കുരുക്കള് അല്ലല്ലേ?
എന്നിട്ട് പറഞ്ഞു, ലീഗ് അഹമ്മദ് കുരിക്കലല്ല, അഹമ്മദ് കുരിക്കളേലും സീനിയറായിട്ടുണ്ട്, അഹമ്മദ് കുട്ടിയുടെ മന്ത്രി ഏതാ, സൂപ്പി കുരിക്കളാന്ന് എൻ്റെ ഓർമ്മ.
ആ ആ അലി, അഹമ്മദ് അലിയാ. ആ ആ ആ ആ ആ
എന്നിട്ട് ഇവരാവശ്യപ്പെട്ടത്, അയാളെ മകനെ എന്നോട് പറഞ്ഞത്, ഇവരാവശ്യപ്പെട്ടത് എന്താണെന്നറിയോ?
ആ
മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കണം.
ഏറ്റെടുക്കണം. ഇതാണ് അദ്ദേഹം MK Haji Sahib.
ഇതാദ്യമായിട്ട് പറഞ്ഞത് MK ഹാജിയും TP Kuttiyamma സാഹിബാണ് ഈ നിർദ്ദേശം വെക്കുന്നത്.
ആ ദേശം വെക്കുന്നത്. ആ ആ ആ
അത് വല്ലാത്തൊരു വീക്ഷണാണത്.
കൃഷ്ണാണ്
മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കണമെന്ന് ആദ്യമായി
പറയണത് MK ഹാജിയാണ്.
അതാരോടാ സൂപ്പി കുരിക്കൾ എന്ന് പറഞ്ഞാൽ അന്ന് നിർണായക തീരുമാനം എടുക്കുന്നതിൽ വളരെ പ്രമുഖന്മാരായി ഇവരൊക്കെ, ബാഫഖി തങ്ങൾ ഇവരുള്ള ആളുകൾ.
അവരൊക്കെ അവർ.
ആ
പിന്നെ ഈ അദ്ദേഹം അന്ന് ജീവിച്ചിരിപ്പുള്ള കേരളത്തിലെ ഏറ്റവും വിദഗ്ധന്മാരെയാണ് ഓർഫനേജിന്റെ ഒക്കെ മാനേജറാക്കുന്നത്, ആ സ്ഥാപനങ്ങൾ നടത്താൻ.
ആ
NV, EK മൗലവി, അന്നത്തെ അത്രയും വലിയ ടവറിങ് പേഴ്സണാലിറ്റീസ് ഒക്കെ മൂപ്പര് അവിടെ കണ്ടെത്തി.
അതാ ഉമർ മൗലവിയൊക്കെ ഉണ്ടല്ലോ.
ഉമർ മൗലവി ഒക്കെ ആ സ്ഥാപനത്തിന്റെ സാരഥികളാണ്, ബാഫഖി തങ്ങളാണ്.
മറ്റൊരു പ്രശ്നം, അതിന്റെ പള്ളിക്ക് തറക്കല്ലിട്ട് ബാഫഖി തങ്ങളല്ലേ, അത് നിങ്ങൾക്ക് അറിയുന്നതാണ്.
ആ ബാഫഖി തങ്ങളാണ്. അറിയാം.
എന്നാലും ആ സൗഹൃദമൊക്കെ എന്താണ്?
ആ അതാണ് സൗഹൃദവും ഉപയോഗപ്പെടുത്തലൊക്കെ ഭയങ്കര.
ആ
PP Muhsin Sahib നാളെ ദൂരെ നിന്ന് കൊണ്ടുവന്ന് മാനേജറാക്കി.
ആ ആ
അങ്ങനെയൊക്കെ ആയിട്ട് വൈദഗ്ധ്യങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളത് വല്ലാത്തൊരു
ഒരു വിദ്യാഭ്യാസത്തിലൂടെയാണ് ഈ സമുദായത്തിന് രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച ആളുകളാണ്.
വിമോചനം. ആ ആ ആളാണ് ആളാണ്.
അതാണ് അതിൻ്റെ അടിസ്ഥാനം. പിന്നിലോട്ട് പോയ സീതി സാഹിബും കെ മൗലവി ആണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ചാലകശക്തി ശരിക്കും.
MK Maulvi സാഹിബും ആ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ചേഞ്ച്, ആ ചേഞ്ചിനനുസരിച്ച് നന്മ ചെയ്യാൻ.
പിന്നെ MK സാഹിബായിട്ടുള്ള ബന്ധം അതൊക്കെ നമ്മൾ എടുത്തു പറയണ്ട.
ആ ആ കെ ആ ആ
CKP Cherumukku അന്ന് മുസ്ലിം ലീഗിന്റെ ലീഡർഷിപ്പിൽ അദ്ദേഹമൊക്കെയാണല്ലോ.
ആണ് ആണ്.
ബാഫഖി തങ്ങൾ, K Sahib, MK Haji, ഇവർ മൂന്നാളുകളാണ്.
ആ ആ ആ ആ
ഒരു സമരത്തിന്റെ ചർച്ച വന്നു. ഇപ്പം പറഞ്ഞൊരു കഥയാണ്.
ആ
അപ്പം ഒരു സമരം നടത്തണം എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ അതിനെപ്പറ്റി നിങ്ങളെ ചർച്ച ചെയ്തപ്പോൾ ബാഫഖി തങ്ങളാണോ സി സാഹിബാണോ പറഞ്ഞതെന്നറിയില്ല.
ഉം ഉം
അപ്പോൾ ഈ സമയത്തത് വേണ്ട, MK Haji സ്ഥലത്തില്ലല്ലോ എന്നാ പറഞ്ഞത്.
ഉം ആ ആ ആ ആ
MK Haji ഹജ്ജിന് പോയതാ.
ആ ശരി.
അപ്പോൾ ആ വ്യക്തിത്വങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
ആ ആ ആ എനിക്ക് ഉണ്ടാവട്ടെ.
ഒരു തീരുമാനം എടുക്കണം. MK Haji കൂടി വന്നിട്ട് ഒരു സമരമാണോ ഒരാവശ്യമാണോ എനിക്ക് അറിഞ്ഞുകൂടാ, അതുപോലുള്ളൊരു ഇഷ്യൂ ആണ്.
ആ അത്യാവശ്യമില്ല. ഇഷ്യൂ വന്നപ്പോ ഓ അത് ശരി.
അത് നിങ്ങൾ നന്നാക്കി എഴുതിക്കോളി.
ആ ആ സ്ഥലത്തിൻ്റെ
MK ഹാജിയും സ്ഥലത്തില്ലല്ലോ എന്നാ പറഞ്ഞു.
ഒരു ലീഗിന്റെ സ്റ്റേറ്റ് കൗൺസിലാണ്, വർക്കിംഗ് കമ്മിറ്റിയിൽ.
പറഞ്ഞു പറ്റില്ല.
അപ്പോൾ ഉള്ളൊരു വർക്കിംഗ് കമ്മിറ്റിയിലാണ്.
അത് ശരിയാണ്.
അപ്പോൾ 56-ന് മുമ്പ് തന്നെ എത്തിങ്ങാനൊരു മെമ്പറാ.
മെമ്പറാണ്. ആ, ഒരുപാട് കാലം പ്രസിഡന്റും വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നിട്ട് അധ്യക്ഷം വഹിച്ചതായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ 26 വയസ്സൊക്കെ അല്ലേ ഉള്ളൂ, 26.
ആ ഉള്ളു.
ആ അപ്പോൾ എൻ്റെ ഇപ്പം മരിക്കുന്ന സമയത്ത് എത്തിങ്ങാൻ്റെ പ്രസിഡന്റാ, നിങ്ങൾക്കറിയോ?
പ്രസിഡന്റാണ്. ആ, അറിയാം അറിയാം.
ആ
അപ്പോൾ അൽഹംദുലില്ലാ, നല്ലൊരു ചരിത്ര ആവശ്യം.
അല്ല.